ദേശീയപാത നിർമ്മാണത്തിനിടെ പെരുവംമൂഴി പാലത്തിന് സമീപം മണ്ണിടിഞ്ഞ് രണ്ടുപേർ അപകടത്തിൽപ്പെട്ടു. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പെരുവംമൂഴി പാലത്തിന് സമീപമാണ് ഇന്നുച്ചയ്ക്ക് 12:30-ഓടെ മണ്ണിടിച്ചിലുണ്ടായത്. അപകടത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. നിർമ്മാണ പ്രവർത്തനത്തിലേർപ്പെട്ടിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയായ വെസ്റ്റ് ബംഗാൾ സ്വദേശി സുഹൈൽ മണ്ഡലിനാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇയാളുടെ ദേഹത്തേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണുമാറ്റി തൊഴിലാളിയെ ഉടനെ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തിയെങ്കിലും അതിനു മുൻപേ തൊഴിലാളിയെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചിരുന്നു. 30 അടി ഉയരത്തിലുള്ള റോഡിന്റെ പാർശ്വഭിത്തിയോടൊപ്പമാണ് മണ്ണിടിഞ്ഞു വീണത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.